ചില ദിവസങ്ങളിലേ എനിക്ക് വട്ടാണെന്ന് എനിക്ക് തന്നെ തോന്നാറുണ്ട് കേട്ടാ. കുറച്ച് ദിവസമായിട്ട് ഞാനൊരു പുല്ലിനെ നോട്ടിട്ട് വെച്ചേക്കായിരുന്നു. മുറ്റത്തിങ്ങനെ കുഞ്ഞു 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 കടകൾ ഈ പുല്ലിങ്ങനെ ഉണ്ടായി നിൽക്കുന്നു. അതിങ്ങനെ പൂ പോലെ നിൽക്കണ കണ്ടപ്പോൾ എനിക്കതിനോടൊരു ഇഷ്ടം. കളർഫുള്ളൊന്നുമല്ല, എന്നാലും അത് കാണാനൊരു ഭംഗിയുണ്ടായിരുന്നു. ഇന്നലെ മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ അതിന്റെ 5-6 കട പറിച്ചുകൊണ്ട് വന്ന് ഞാനത് കഴുകി ഒരു റബ്ബർ ബാൻഡ് ഇട്ട് ഒരു കുഞ്ഞു ഗ്ലാസ്സിൽ വെച്ചു കേട്ടോ. എന്തായാലും എനിക്കത് ചന്തമുള്ളതായിട്ട് തോന്നി. ഒത്തിരി കളർഫുൾ അല്ലെങ്കിൽ പോലും ചില സാധനങ്ങൾ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടമാണല്ലേ. എനിക്കങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. കുഞ്ഞു കുഞ്ഞു പൂക്കളും കുഞ്ഞു കുഞ്ഞു ചെടികളോടൊക്കെ ഒരു പ്രത്യേക കൗതുകം. ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്റെ സന്തോഷങ്ങൾ ഇതൊക്കെയാന്നേ. ഇതിലൊക്കെ ഒരു കുഞ്ഞാനന്ദം കണ്ടെത്തുമ്പോൾ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാനതിൽ സംതൃപ്തി അടയുന്നുണ്ട്. അപ്പം ശരി കേട്ടോ.